ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് ഇവിടെ പുരയിൽ ആരുമില്ല കേട്ടോ. അപ്പോൾ എൻ്റെ മക്ക ചെറിയ മക്കൾ സ്കൂളിൽ പോയിന്, പിന്നെ മോളും ബാപ്പയും കൂടിയിട്ട് ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ട് കേട്ടോ. അത് സിസ്റ്ററിലോൻ്റെ പെങ്ങളെ കൂടെ പോയതാണ്. അവരുടെ കുഞ്ഞാവേനെ ഹോസ്പിറ്റലിൽ കാണിക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ ഒറ്റക്കാണെങ്കിലും നമുക്ക് ഫുഡ് ഉണ്ടാക്കണമല്ലോ. അതുകൊണ്ട് ആദ്യം നമുക്ക് കുറച്ച് ചോറ് വെക്കാം. അരിയൊക്കെ കഴുകിയിട്ട് ഞാൻ പ്രഷർ കുക്കറിലാണ് കേട്ടോ ചോറ് വെക്കൽ. നിങ്ങളൊക്കെ എങ്ങനെയാണ് ചോറ് വെക്കൽ? റൈസ് കുക്കറിലാണോ അടുപ്പത്താണോ? അപ്പം നമ്മൾ ചോറ് അടുപ്പത്ത് അരി കഴുകിയിട്ട് വെച്ചു. ഇനിയിപ്പോൾ കറി എന്തെങ്കിലും ഉണ്ടാക്കണമല്ലോ. അപ്പോൾ കറിക്ക് ഇക്ക പോകുന്നതിന് മുമ്പ് ചിക്കൻ കൊണ്ടുവച്ചിട്ടുണ്ടായിന്. അപ്പോൾ മുളക് വറുത്തെടുത്തിട്ട് ഞാൻ അരക്കാനിടാം. ഞാൻ ആദ്യം മുളക് ഇതിലിട്ടിട്ട് വറുക്കണം കേട്ടോ കുറച്ച്. ഇതിൽ. അപ്പോൾ ഞാൻ വറുത്തെടുത്ത മുളകില്ലേ, അപ്പം ഇതുപോലെ കഷ്ണാക്കിയിട്ട് ഇടണം കേട്ടോ. എന്തിനറിയോ അത് ഇങ്ങനെ ഇട്ടെങ്കിൽ പെട്ടെന്ന് അരിഞ്ഞ് കിട്ടും, ഇല്ലെങ്കിൽ ഒരുപാട് ലേറ്റാവും. ഇടി മുളകുമ്പോൾ കുറേ മുളക് ഇതുപോലെ കരിഞ്ഞു കേട്ടോ. അപ്പോൾ കരിഞ്ഞ ഭാഗം ഇതുപോലെ കട്ടാക്കി എടുത്തില്ലെങ്കിലില്ലേ കറിക്കൊരു കയ്പ്പ് വരും. അങ്ങനെ മുളകൊക്കെ എടുത്തപ്പോൾ ഞാൻ മല്ലി മുമ്പ് വറുത്ത് വെച്ചതുണ്ടായിരുന്നു കേട്ടോ. അതും കൂടി ചേർത്തിട്ട് കഴുകിയെടുക്കണം. നമ്മുടെ ചോറ് വെന്തു കേട്ടോ. ഞാൻ ഒരു വിസിലാകുമ്പോഴത്തേക്കും ഓഫ് ചെയ്യും. ഓഫ് ചെയ്തിട്ട് അതിൻ്റെ മുകളിലൊരു തുണി മാറ്റി അതിന് ഇട്ട് കൊടുക്കും. കുറച്ച് വെള്ളം കൂട്ടിയിട്ട് അരച്ചെടുക്കാം കേട്ടോ.
മിക്സിയിൽ നല്ലോണം അരയുന്നില്ല കേട്ടോ, അതുകൊണ്ട് ഞാൻ കല്ലിലിട്ട് കൊടുത്തു. മുളക് മുളക് കല്ലിലിട്ട് കൊടുത്തു. അപ്പോൾ മിക്സിയില്ലേ ഒരുപാട് പഴയതായിന് മിക്സി, അതായിരിക്കും അങ്ങനെ അരിഞ്ഞ് കിട്ടുന്നില്ല. അപ്പോൾ രാവിലെ കോഴി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല മഴ പിടിച്ചിട്ടുണ്ടാവോ? തുണിയെല്ലാം നല്ല മഴയത്ത് ഉണങ്ങുന്നുണ്ട് ഗൈസ്. നല്ല ചെരുപ്പെല്ലാം കഴിച്ചിട്ടുണ്ട്. മഴ വന്നല്ലോ. തുണിക്കെടുത്തോ തുണിക്കെടുത്തോ. മഴത്തുള്ളി മഴത്തുള്ളി മഴത്തുള്ളി.
അപ്പോൾ ഗൈസ്, ചോറ്, ചിക്കൻ കറി, പിന്നെ ഞാൻ തന്നെ ഉണ്ടാക്കിയ അച്ചാർ. അപ്പോൾ ഗൈസ്, ഞാൻ ചോറ് കഴിക്കാം കേട്ടോ. നല്ല ചൂടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Bye bye.